ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ക്യാപ്കട്ടിൽ ഉപയോഗിച്ച് നമുക്കൊരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ളതാണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
உருகி உருகி போனது உருகி குறுகி போனதடி. மூடுமே எவா என்னாலும்.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട നമ്മൾ ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് Capcut ആപ്ലിക്കേഷനാണ്. ക്യാപ്കട്ടിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. Capcut ഫുള്ളായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വി പി എൻ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ആപ്ലിക്കേഷൻ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. V P N application link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Capcut ആപ്ലിക്കേഷൻ ലിങ്കും കൊടുത്തിട്ടുണ്ട്, എ പി കെ രണ്ടും. ആദ്യം നമുക്ക് വി പി എൻ കണക്ട് ചെയ്യാം. വി പി എൻ കണക്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ Capcut ഫുള്ളായിട്ട് നമുക്ക് ഇത് വർക്ക് ചെയ്യത്തുള്ളൂ. അതിനായിട്ടാണ് നമ്മൾ ക്യാപ്കട്ടിൽ വി പി എൻ കണക്ട് ചെയ്യുന്നത്. ആദ്യം വി പി എൻ ആപ്ലിക്കേഷൻ എടുക്കുക. ടെർബോ വി പി എൻ ആണ്, പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്നതാണ്, സെക്യൂർ ആയിട്ടുള്ളത്. അതിനുശേഷം കണക്ട് ക്ലിക്ക് ചെയ്യുക. അത് കണക്റ്റ് ആകാൻ നേരത്ത് ഫോണിൻ്റെ മുകളിലായിട്ട് നമുക്ക് വി പി എൻ കണക്ട് എന്ന് എഴുതി വരുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ Capcut ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. Capcut ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന ന്യൂ പ്രൊജക്റ്റ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഫോട്ടോ സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു പതിനഞ്ച് ഫോട്ടോസുകൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഫോട്ടോസുകൾ ഗാലറിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ടെലിഗ്രാം ചാനലിൽ ലഭിക്കുന്നതാണ്. താഴെ ആഡ് ബട്ടനെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫോട്ടോയൊക്കെ നമുക്ക് ടൈം ലൈനിൽ ആഡായിട്ടുണ്ട്. ലാസ്റ്റ് ആപ്ലിക്കേഷൻ്റെ ലോഗോ ഉണ്ട്, അത് ആദ്യം തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ റേഷ്യോ ഇപ്പം പതിനാറ് പോയിൻറ്റ് ഒമ്പത് റേഷ്യോയിലേക്ക് നമുക്കത് ഫുള്ളായിട്ട് മൊബൈലിൽ കിട്ടുന്ന ആസ്പെക്ട് റേഷ്യോ ലഭിക്കാനായിട്ട് താഴെ താഴെ റേഷ്യോ കാണുന്നുണ്ട്. റേഷ്യോ സെലക്ട് ചെയ്യുക. ഒമ്പത് പോയിൻറ്റ് പതിനാറ് ടിക്ടോക്ക് റേഷ്യോ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ടിങ് മുതൽ ഓരോ ഫോട്ടോയിലും ക്ലിക്ക് ചെയ്യുക. രണ്ട് വിരൽ വെച്ചിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രീൻ ഫിറ്റ് ആകുന്ന ഇതിൽ കറക്റ്റായിട്ട് വെക്കുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന സോങ് എന്ന് പറയുന്നത് സൗണ്ട്, അതായത് വീഡിയോ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുകയാണ്. ഈ വീഡിയോ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ക്വാളിറ്റിയുള്ള വീഡിയോ നിങ്ങൾക്ക് അവിടെ നിന്ന് ആ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻഡ് വരെയുള്ള ഫോട്ടോയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് രണ്ട് വിരൽ വെച്ച് ഡ്രാഗ് ചെയ്ത് സ്ക്രീൻ ഫിറ്റാകുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. എൻഡ് വരെ ചെയ്യാം. ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് കണ്ടോ കംപ്ലീറ്റ് ഫോട്ടോ നമ്മൾ അതുപോലെ തന്നെ ഫുൾ സ്ക്രീൻ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം താഴെ താഴെയായിട്ട് ആഡ് ഓഡിയോ എന്ന് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം താഴെയായിട്ട് എക്സ്ട്രാക്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാക്റ്റ് ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം താഴെ ആഡ് ബട്ടണുണ്ട്. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ സോങ് മാത്രമായിട്ട് ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റി വെക്കാം. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം നമുക്ക് താഴത്തെ സോങ്ങിന് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. ബീറ്റ് മാർക്ക് ഇട്ടാനായിട്ട് അത് സെലക്ട് ചെയ്യുക. താഴെയായിട്ട് നമുക്ക് ബീറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ഓട്ടോ ജനറേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടല്ലോ. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സിസ്റ്റം തന്നെ നമുക്ക് ബീറ്റ് മാർക്ക് ഇട്ട് തരുന്നതാണ്. ഞാൻ തൽക്കാലം അങ്ങനെ ഇടുന്നില്ല. ഇവിടെ ഞാൻ കൈകൊണ്ട് കറക്റ്റായിട്ട് സോങ്ങിന് മ്യൂസിക്കിനനുസരിച്ച് ബീറ്റ് മാർക്ക് ഇടുന്നേ ഉള്ളൂ. ആഡ് ബീറ്റ് എന്ന് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ ഓരോ യെല്ലോ ആയിട്ട് ഡോട്ട് കാണുന്നുണ്ടല്ലോ, അതാണ് ബീറ്റ് മാർക്ക്. ഇതിനകത്തൊക്കെയാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഓട്ടോ ജനറേറ്റ് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് താഴെ ഓട്ടോ ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ബീറ്റ് മാർക്ക് വരുന്നതാണ്. അത് ചിലപ്പം മ്യൂസിക്കിനനുസരിച്ചായിരിക്കും. ഞാനിവിടെ സോങ്ങിനനുസരിച്ചാണ് ഈ ബീറ്റ് ഇടുന്നത്. കറക്റ്റായിട്ട് എൻഡ് വരെ ഇതുപോലെ ബീറ്റ് ഇടുക. ബീറ്റ് ഇട്ട ശേഷം നമുക്ക് ഫോട്ടോസുകൾ കറക്റ്റ് ഓരോ ആ ബീറ്റിനനുസരിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ബീറ്റ് ഇട്ട് കൊടുക്കുക. ബീറ്റ് എൻഡ് വരെ ഇട്ട ശേഷം നമ്മൾ ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. താഴെ കാണുന്നുണ്ടല്ലോ, ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുക. നോക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് നമുക്ക് അതുപോലെ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും മതി. അതായത് പിന്നീട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഞാൻ താഴെ ബീറ്റ് മാർക്ക് കാണുന്നുണ്ടല്ലോ, ഓരോ ഡോട്ട് കാണുന്നത്, അതിൻ്റെ നേരെ വെച്ച ശേഷം ഓരോ ഫോട്ടോയും ഇതുപോലെ ട്രിം ചെയ്ത് നേരെയാക്കി തന്നെ കൊടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ ബീറ്റിനനുസരിച്ച് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെയുള്ള ഫോട്ടോകൾ ഇതുപോലെ നമ്മളനുസരിച്ച് ബീറ്റ് മാർക്കിനനുസരിച്ച് ഫോട്ടോ കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? കൊടുത്ത ശേഷം എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. അവിടെ ജോയിൻ ചെയ്യുക. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ഓരോ ബീറ്റിനനുസരിച്ചും കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിനി അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഫോട്ടോയുടെ നേരക്കായിട്ട് ഒരു മൈനസ് ഒരു ലൈൻ കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടോ എല്ലാ ഫോട്ടോയുടെ നടക്കും. ആദ്യത്തെ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മുകളിലായിട്ട് ബ്ലർ എഫക്ഷൻ ഉണ്ട്. ബ്ലർ ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ഒരുപാട് ബ്ലർ കാണും. ഏത് വേണം സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ ബബിൾ ബ്ലർ എന്ന് പറഞ്ഞ് ഫസ്റ്റിലെ കാണുന്ന സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡായിട്ട് അപ്ലൈ ടു ഓൾ കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ ടിക്ക് മാർക്ക് കൊടുക്കാൻ എല്ലാ ഫോട്ടോയുടെ നടുക്ക് നമുക്ക് ആ ബ്ലർ എഫക്റ്റ് വരുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ.
അതിനുശേഷം നമുക്ക് ഇതിനകത്ത് സ്റ്റാർട്ടിങ് മാത്രം നമുക്ക് ആ ബ്ലർ എഫക്റ്റ് ലഭിച്ചിട്ടില്ല. കാണുന്നുണ്ടല്ലോ, സ്റ്റാർട്ടിങ് ബ്ലർ ഇല്ല. അതിനായിട്ട് നമ്മൾ താഴെയായിട്ട് എഫക്റ്റ് എന്ന് കാണുന്നുണ്ടല്ലോ, എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ വീഡിയോ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ മുകളിലായിട്ട് നമുക്ക് ട്രെൻഡിങ്ങിനകത്ത് തന്നെ കാണാൻ സാധിക്കും ഹാലോ ബ്ലർ എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ താഴെ ഡയമണ്ട് സൂം ബ്ലർ എന്ന് പറഞ്ഞുണ്ട്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവിടെ ഹാലോ ബ്ലർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമുക്ക് ആ ബ്ലറിൻ്റെ വീഡിയോ ലെങ്ത് ഉണ്ടല്ലോ, സ്റ്റാർട്ടിങ് മാത്രം മതിയല്ലോ. അതുകൊണ്ട് ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് സ്റ്റാർട്ടിങ് വെക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങും ആ ബ്ലർ എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്. ഇത്ര പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്കിത് സേവ് ചെയ്യണം. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഇത് ഗ്യാലറിയിൽ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത ശേഷം ഈ വീഡിയോ തന്നെയാണ് നമ്മൾ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് സേവ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ലിറിക്സ് ഇവിടെ എഴുതി കൊടുത്താലും കുഴപ്പമില്ല, ഇവിടെ എഴുതി കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഞാനിത് അടുത്ത ലൈനിലാണ് വീഡിയോ ലിറിക്സ് എഴുതി കൊടുക്കുന്നത് പറയുന്നത്. ഇവിടെ ലിറിക്സ് കൂടി എഴുതി കൊടുത്ത ശേഷം എക്സ്പോർട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ന്യൂ പ്രൊജക്റ്റ് എടുക്കുക. നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ, ഈ വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതും ലാസ്റ്റായിട്ട് ആപ്ലിക്കേഷൻ്റെ ലോഗോയുണ്ട്, അത് നമ്മൾ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നമുക്ക് ആ വീഡിയോയ്ക്ക് ഇവിടെ നിങ്ങൾ ലിറിക്സ് എഴുതി കൊടുത്തിട്ട് വേണം എക്സ്പോർട്ട് ചെയ്യാൻ. അത് ഞാൻ പറഞ്ഞത് വിട്ടുപോയതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയാണ് ലിറിക്സ് എഴുതി കൊടുക്കുന്നത് പറയുന്നത്. നിങ്ങൾ ആദ്യം തന്നെ ലിറിക്സ് കൂടി എഴുതി കൊടുക്കുക. അതിനുശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം, വീഡിയോ ക്ലിക്ക് ചെയ്യേണ്ട, അതിനു മുമ്പായിട്ട് എഫക്റ്റ് എടുക്കുക. വീഡിയോ എഫക്റ്റ് വീണ്ടും സെലക്ട് ചെയ്ത ശേഷം ഇവിടെ മുകളിൽ സെർച്ച് ബാറിൻ്റെ ഇവിടെ റിപ്പിൾ ടൈപ്പ് കൊടുക്കുക. ആർ ഐ കറക്റ്റായിട്ട് നോക്കുക, R I P P ripple type കൊടുക്കുക. റിപ്പിൾ കൊടുക്കാൻ നേരത്ത് R I P P L E കണ്ടോ, റിപ്പിൾ സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ നേരത്ത് റിപ്പിൾ ഡിസ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കാണുന്ന ഒരു എഫക്റ്റ് കണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്ത ശേഷം ക്യാൻസൽ കൊടുക്കുക. ഇവിടെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതും സ്റ്റാർട്ടിങ് മുതൽ വീഡിയോയുടെ ഫുള്ള് വീഡിയോയ്ക്ക് നമ്മൾ ആ ripple destruction effect video length add ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായിട്ട് അഡ്ജസ്റ്റ് കാണുന്നുണ്ടല്ലോ, അഡ്ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാം. ബ്ലർ എഫക്റ്റ് വേണ്ടവർക്ക് ബ്ലർ എഫക്റ്റ് കൂട്ടി കൊടുക്കാം. ഇതിനകത്ത് ഷാർപ്പൻ എന്ന് പറഞ്ഞ എഫക്റ്റ് ഇച്ചിരി കൂടുതലാണ്, അത് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത് കാണാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ അഡ്ജസ്റ്റ് സെലക്ട് ചെയ്യുക, ഷാർപ്പൻ സീറോ ആക്കി തന്നെ കൊടുക്കുക ഫുള്ളായിട്ട്. താഴെ കാണുന്ന ബ്ലർ എഫക്റ്റ് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്തുമാത്രം ബ്ലർ എഫക്റ്റ് വേണമെന്നനുസരിച്ച് കറക്റ്റായിട്ട് കൊടുക്കുക. മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ലിറിക്സ് കൂടി എഴുതി കൊടുത്ത ശേഷം വേണം ഇത് ആഡ് ചെയ്ത് കൊടുക്കാൻ. അത് പറയുന്നത് വിട്ടുപോയതാണ്. ടിക്ക് മാർക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിനി ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ആഡ് ടെക്സ്റ്റ് ഫസ്റ്റിലെ കാണുന്നുണ്ട്, സെലക്ട് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റത്തെ ലിറിക്സ് ലൈൻ കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമുക്ക് സ്റ്റൈല് കാണുന്നുണ്ട്. ഫോണ്ട് ഇഷ്ടമുള്ളത് ഏത് വേണേലും നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്ന ഇഷ്ടം പോലെ ഫോണ്ടുകളുണ്ട്, സ്റ്റാ ഉണ്ട്. ഏത് ഫോണ്ട് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യുക. അതിനുശേഷം സ്റ്റൈല് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ കളറാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ കളറ് മുകളിലുണ്ട്, കളറുണ്ട്, താഴെയുണ്ട്. ഏത് കളർ വേണം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ഗോൾഡൻ കളറ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Sorry, yellow colour tick mark കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ കൊടുക്കാൻ പറ്റാത്തൊരു മുകളിലത്തെ കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. താഴെ കളർ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്. അല്ല എങ്കിൽ എഫക്റ്റിനകത്ത് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏത് എഫക്റ്റ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അപ്പോൾ ആദ്യം കൊടുത്ത കളറൊന്നും കാണത്തില്ല, ഈ എഫക്റ്റ് ആയിരിക്കും ലഭിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ആനിമേഷൻ എടുക്കാം. ആനിമേ എഫക്റ്റിനകത്ത് ഇഷ്ടപ്പെട്ടത് ഏത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്താൽ നമുക്കതായിരിക്കും അവിടെ ആഡായിട്ട് വരുന്നത്. അതിനുശേഷം ആനിമേഷൻ എടുക്കാം. ആനിമേഷന് അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഓൾറെഡി പ്രീസെറ്റ് ആനിമേഷൻ ഉണ്ട്. ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ. ഈ നമ്മൾ ഈ ടെക്സ്റ്റ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത ശേഷം എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ആയിരിക്കണം ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് താഴെ കൊണ്ട് വെക്കുക. കുറച്ച് ശേഷം നമുക്ക് ആ ഫസ്റ്റത്തെ ലിറിക്സിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം അത് ട്രിം ചെയ്ത് കളയുക. അല്ല എങ്കിൽ റൈറ്റ് സൈഡിൽ നിന്ന് ഡ്രാഗ് ചെയ്ത് അടുപ്പിച്ച് വെച്ചാലും മതി. ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം അതിൻ്റെ കോപ്പി റൈറ്റ് സൈഡായിട്ട് കോപ്പി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. കോപ്പി എടുക്കുക. അപ്പോൾ ആ സെയിം ലിറിക്സ് തന്നെ താഴെ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ആ ലിറിക്സ് ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് സെക്കൻഡ് ലിറിക്സും നിങ്ങൾ എഴുതി കൊടുക്കുക, ടിക്ക് മാർക്ക് കൊടുക്കുക. വേറെ എഫക്റ്റുകളൊന്നും കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് സെക്കൻഡ് ലിറിക്സും ആഡായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അത് ക്ലിക്ക് ചെയ്യുക. അടുത്ത കോപ്പി എടുക്കുക. താഴെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ റൈറ്റ് സൈഡായിട്ട് കോപ്പി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും മുകളിലത്തെ താഴത്തെ ഏതെങ്കിലും ലിറിക്സ് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അടുത്ത ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.